ഇഞ്ചക്ഷൻ വേണം, അപ്പൊ എടുക്കും എടുക്കും. ഐറ്റം എന്താന്ന് മനസ്സിലായോ? സിറിഞ്ചല്ല കേട്ടോ, ഇത് ഡോഗിന് ടാബ്ലറ്റ് ഒക്കെ കൊടുക്കാനായിട്ട്. ഇതിന്റെ ഇഷ്ടം പോലെ ഇപ്പൊ അഡ്വർടൈസ്മെന്റ് സോഷ്യൽ മീഡിയയിലെല്ലാം കിടന്ന് കറങ്ങുന്നുണ്ട്. അതുകൊണ്ട് വാങ്ങിച്ചു വെക്കാന്ന് വിചാരിച്ചതാണ്. ടാബ്ലറ്റ് താണ്ട് ഇങ്ങനെ എടുത്തിട്ട് താണ്ട് ഇതിനകത്തോട്ട് താണ്ട് നമുക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് കയറ്റി വെക്കാനായിട്ട് പറ്റും. ഇത് കണ്ടോ, കണ്ട ഇങ്ങനെ ഇരുന്നോളും. ഡാ ടെറി മാമ, ഇത് വേണോ എനക്ക്? വാ വാ ഇറക്ക്. ഏ ആ ഇങ്ങനുണ്ട്, തിന്ന് നോക്ക്, കൊള്ളാവോ? ഒരെണ്ണം തരട്ടെ? വിചാരിക്കും നേരെ അങ്ങ് തന്നാ പോരാ, എന്തിനാ ഈ കിടന്ന്.
ഞാൻ കഴിക്കത്തില്ല.
ജസ്റ്റ് നമ്മുടെ സിറിഞ്ചിന്റെ അതേ മെക്കാനിസം തന്നെ കേട്ടോ, വലിയതായിട്ട് വേറെ കൂടുതലൊന്നും ഇല്ല. അതാണ്ട് ഇത് കണ്ടോ, ഇങ്ങനെ ഇതുണ്ട്. ഇതിന്റെ കൂട്ടത്തിൽ രണ്ട് നോസിൽ ഫ്രീ ആയിട്ട് കിട്ടും. ഇതേപോലുള്ള ഒരെണ്ണത്തിന്റെ അറ്റത്ത് ഇതേപോലെ ചെറുതായിട്ടൊരു ഒരു ഒരു കട്ട് കാണും. ഇതിനകത്തെടുത്തിട്ടിട്ട് ടാബ്ലറ്റാ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഏകദേശം ഈ സൈസ് ആയിരിക്കുമല്ലോ. ഇതിനകത്തോട്ട് നമുക്ക് പതുക്കെ ഇങ്ങനെ പ്രസ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഇപ്പൊ ടൈറ്റ് ആയിട്ടിരിക്കുക. നമ്മളിവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ടാബ്ലറ്റ് ഡോഗിന്റെ വായിലോട്ട് പോവും. പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നും ഇല്ല. നമ്മൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതാണ്ട് ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് വായിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. തിന്നോണ്ടാ.
ശരി പിന്നെ.